ഞാൻ കായെടുത്ത് ഓടിയ ആളാണ് ആയിരിക്കണത് ആ ചുവന്ന കുപ്പായം.
ഓൻ മറ്റേ കണ്ടിക്കണേ.
എന്താ എറണാകുളത്തുള്ള ഇവര് ഇതിനായിട്ട് ഇറക്കാണ്.
വളാഞ്ചേരിയിൽ ആറായിരം രൂപ കടയിൽ നിന്ന് മോഷ്ടിച്ച മോഷ്ടാവിനെ ഓടിച്ചിട്ട് പിടിച്ച് കടയുടമ. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. കുറ്റിപ്പുറം റോഡിൽ പ്രവർത്തിക്കുന്ന റൈസ് ഫ്ലവർ മില്ലിൽ നിന്ന് ക്യാഷ് കൗണ്ടറിൽ നിന്നും പൈസ മോഷ്ടിച്ചോടിയ കള്ളനെ മില്ലുടമ ഓടിച്ചു പിടിച്ചു. കുറ്റിപ്പുറം റോഡിൽ അൽബൈക്ക് ഹോട്ടലിന് മുന്നിലെ അരി പൊടിക്കുന്ന മില്ലിൽ നിന്നാണ് എറണാകുളം സ്വദേശിയായ മുഹമ്മദ് നാഫിൽ ആറായിരം രൂപ മോഷ്ടിച്ചോടിപ്പോയത്. മില്ലുടമ അരിയെടുക്കാൻ പുറത്തുപോയ ടൈമിൽ മോഷ്ടാവ് കടയിൽ കയറി കൗണ്ടറിൽ നിന്നും പൈസ മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് മില്ലുടമയും നാട്ടുകാരും ചേർന്ന് മോഷ്ടാവിനെ കുറ്റിപ്പുറം റോഡിലെ പമ്പിന്റെ മുമ്പിൽ നിന്നും പിടികൂടുകയായിരുന്നു. പിടികൂടിയ മോഷ്ടാവിനെ വളാഞ്ചേരി പോലീസിനെ ഏൽപ്പിച്ചു.
സംഭവം ഞാൻ ഒരു ആ- ആ പാർട്ടിന്റെ അരി പൊടിക്കാൻ വേണ്ടിയിട്ട് പെരെ പോയി എടുത്ത് കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഓന് ഇവിടുന്നാണ്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ എന്നോട് വെച്ചു, വളാഞ്ചേരി എവ- ഈ വളാഞ്ചേരിക്ക് എങ്ങനെ പോവുകയെന്ന് വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, വളാഞ്ചേരി ആ കാണുന്ന തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഓൻ പറഞ്ഞു, അ- അങ്ങനെ ബേ- ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചാണ് വിട്ടപ്പോൾ ഭയങ്കര പാച്ചില്. അപ്പൊ ഞാൻ മേം വന്നുകൊണ്ട് ഡോ ഇത് തുറന്നു നോക്കുമ്പോ പൈസ മുഴുവൻ എടുത്തിരുന്നു. അങ്ങനെ ആ ഓന്റെ പിന്നാലെ സ്കൂട്ടിയായിട്ട് പാഞ്ഞ് ഓനെ ഇതാക്കി പിടിച്ചു. പിടിച്ച് ഓനെ ഞാൻ ഇങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ഓനോട് ഞാൻ ചോദിച്ചു, ഈ, ആ, എ- എവിടുന്നൊക്കെ ഇജ്ജ് കട്ടുകണെന്ന് ചോദിച്ചു. ഇത് ഞാൻ ഇവിടുന്ന് തന്നെ കട്ടിട്ടുള്ളൂ എന്നാണ്. അവിടുന്ന് ആൾക്കാർ പറഞ്ഞ് കാമ്പുറത്ത് നിന്ന് ഇപ്പം അടുത്ത ദിവസം കട്ടിട്ടുള്ളൂ, എന്നിട്ട് ഇപ്പോൾ ഇവിടെ വന്നതാണ് എന്ന് പറഞ്ഞു. ഓനെ വിടരുത് എന്ന് പറഞ്ഞു. അതന്നെ. ഇതില് ആറായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നു. ആ പ- പൈസ മുഴുവെടുത്തു.
കഴിഞ്ഞ ദിവസം കാവുംപുറത്തു നിന്നും ഇതേ മോഷ്ടാവിനെ നാട്ടുകാർ പിടികൂടിയിരുന്നുവെന്നും ഇവരുടെ കൂടെ വേറെയും ആളുകൾ ഉള്ളതായും നാട്ടുകാർ പറഞ്ഞു. News desk D four news.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.